ഗൈസ്, ഉമ്മ പറ, ഗൈസ് ഇതാന്ന് പറ.
ഗൈസ് ഇതാ.
ഗൈസ് ഇതാ.
Passion fruit.
നമ്മൾ എവിടെയാ പോന്നെ റിഫ?
നമ്മൾ
ചക്ക പറിക്കാൻ പോക്കാണ്. ചക്ക പറിക്കാൻ എവിടെയാ പോന്നെ? ഉമ്മ പറ.
ആടെ മേലെ പറമ്പത്ത്.
ആ, പറമ്പത്ത്. നമ്മളെ ആറ്റാന്റെ പറമ്പത്ത്. ആ.
പറമ്പാണ്. അതായത് നമ്മളെ ആറ്റാനാണ് ഉമ്മാന്റെ അനിയൻ.
ആറ്റാന്റെ പറമ്പ്. ഉമ്മാന്റെ അനിയനെയാണ് നമ്മൾ ആറ്റാന്ന് വിളിക്കുന്നത്. ആറ്റാന്റെ പറമ്പത്താണ് ചക്ക പറിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നടക്കാം. നമ്മൾ നാലാളും കൂടി അല്ലേ? ഗേൾസ് മാത്രമേ ഉള്ളൂ, നമ്മൾ ബോയ്സിനെ കൂട്ടാറില്ല. ചക്ക പറിക്കാൻ നമ്മൾ നാല് പെണ്ണുങ്ങൾ മതിയല്ലോ ഉമ്മ? നടന്നോളി. ഇവിടെ ചക്ക കാണുന്നുണ്ട് ഗൈസ്.
പക്ഷെ ഇതൊന്നും മൂത്തിട്ടില്ല.
ഓ, മൂക്കാത്തോണ്ട് ഇത് വേണ്ട നമുക്ക്. നമുക്ക് പറമ്പത്ത് തന്നെ പോയിട്ട് പറിക്കണം. നീ ഇങ്ങ് വാണേ. എടീ, ഇങ്ങ് വാ. നടന്നോളി. പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല മോളെ.
ചക്ക പറിക്കാൻ റിഫിയാണ്
ഞാനാണ്
മുൻപന്തിയിൽ നിൽക്കുന്നത്.
മുൻപന്തിയിലല്ല.
എന്താ പറയാ?
നയിക്കുന്നവര്.
ആ, നയിക്കുന്നവരെ. പക്ഷെ റിഫനെ നമ്മള് ചക്കന്റെ പ്ലാവുമ്മ കേറ്റും.
മരത്തുമ്മ കയറ്റി. ആ.
എന്നിട്ട് നമ്മൾ ഉന്തിയിടും.
ആ, ഓക്കെ, ഓക്കെ.
നമ്മളെ പ്ലാൻ അതാ അല്ലേ ഉമ്മ? നമ്മളെ പ്ലാൻ എന്നാ?
ചക്ക മരത്തുമ്മല് റിഫാനെ കേറ്റും.
റിഫനെ കയറ്റും, എന്നിട്ട് റിഫനെ ഉന്തിയിടും. റിഫനെ തള്ളിയിടും അല്ലേ?
നമ്മൾ റിയാനെ കേറ്റും. ഓക്കെ.
നമ്മൾ റിഫനെ കേറ്റും.
റിയാനെ കേറ്റും.
റിഫനെ കേറ്റും ഗൈസ്.
അല്ല, റിയാനെ കേറ്റും guys.
നമ്മള് ചക്ക പറിക്കാൻ ആരെങ്കിലും മരത്തുമ്മ കേറുവാ? കേറുവാ പറ. ചക്ക പറിക്കാൻ ആരെങ്കിലും മരത്തുമ്മ കേറുവാ?
അതിന് ഉമ്മ ഇതില്ലേനോ മറ്റേ, എന്തിനു അതിന് പറയാ?
കൊക്കയില്ലേ, കൊക്ക?
കൊക്കയില്ല. ഉമ്മാമ വീഴാൻ നോക്കുന്നുണ്ട്.
ഉമ്മാമ. എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ ഉമ്മാമ?
ചെരുപ്പ്.
വീഴാൻ നോക്കി ഉമ്മാമ ഗൈസ്.
ഉമ്മാമ വീഴല്ല.
ഉമ്മാമ വീഴാൻ നോക്കി ഗൈസ്.
ഉമ്മാമ.
നമ്മളെ പറമ്പത്ത് നമ്മളെത്തി അല്ലേ? നമ്മളെ പറമ്പത്തല്ല, നമ്മളെ ആറ്റാന്റെ പറമ്പത്തെത്തി.
അതെ, നമ്മളെ പറമ്പ് തന്നെയാണ്.
ആ, നമ്മളെ പറമ്പ് തന്നെയാണ്. അതില് വേറെ തിരിവൊന്നുമില്ല.
ഉമ്മാമ കുത്തി ഇറക്കുന്ന.
ഉമ്മാമ, ഉമ്മാമക്ക് ഇതേ പറയുള്ളൂ. പോ, വീഡിയോ എടുക്കുമ്പോ പോ. മേലെ കേറേണ്ട ആവശ്യമില്ല. അതാ നല്ല മുളയുണ്ട് ഇവിടെ.
ഞാനിതാ ഇന്നലെ കൊക്ക ഇതാ.
കൊക്ക.
തലേ പോവാ.
കണ്ടാ കൊക്ക.
വലിയ കൊക്കയാ.
എല്ലാരും മാറിക്കോ.
ആ, ചക്ക അപ്പുറത്തെയാണ് പറിക്കുന്നത്.
ഈ കൊക്ക ഞാൻ താത്തുന്നുണ്ട്, നീ ഒന്ന് പിടിച്ചോ.
ഞാൻ പിടിക്കൂല.
ഇവള് ഫോൺ എടുത്ത് നിക്കുവാ. ഇവളെ അനക്ക് മനസ്സിലായിന് ഇവള്.
അയ്യോ, എന്റെ മേത്ത് ഉന്തിടല്ലേ ഗൈസ്.
അങ്ങനെ പോകുന്നു.
നല്ല കാണുന്നുണ്ടല്ലോ.
ഇത് ഒന്നും മൂത്തില്ല, പക്ഷെ അത് പിന്നെ പറിക്കാം. അത് പറിക്കണ്ട.
ഇത് എവിടെയാ എടുക്കണ്ടേ?
അതാ മറ്റേ ചക്ക.
ഓ, അങ്ങ് പോണോ?
ആ, മറ്റേ പ്ലാവ് മേലെ.
ഒന്ന് വാ.
വാ.
അല്ല, തല്ല.
ഓ, എനിക്കിതൊന്നും അറിയില്ല guys.
അച്ഛന്റെ
ഞാൻ കൊറേ ആയി ചക്കനെ
ചക്ക പറിക്കാൻ കുറേ വരാത്തതാണ്.
ഇങ്ങനെ പുറത്തിറങ്ങണം കുറച്ച് വീട്ടിന്റെ പുറത്തെല്ലാം ഒന്ന് ഇറങ്ങണം.
അത് ഈ ഉമ്മയും ഉമ്മാമേനെ എത്തി. ഇത് എവിടെയാണ്? എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ.
ഒന്നും അറിയില്ല ഗൈസ്, ഒന്നും അറിയാത്ത കുട്ടി.
അങ്ങോട്ട് തന്നെ അങ്ങ് അങ്ങ് ഒന്നറിയാത്ത കുട്ടിയാണ്.
ഉമ്മാക്കെല്ലാം അറിയാലോ ഉമ്മ.
ഉമ്മ പിന്നല്ല പ്രാക്ടീസ്.
ഓ പ്രാക്ടീസ് ആണ് ഉമ്മ.
ചക്ക വറുത്ത്.
ഉമ്മ ചക്ക വേണമെങ്കിൽ മരത്തുമ്മ കയറിയിട്ട് വരെ പറിക്കോ.
പണ്ട് ഞാനല്ലേ ചെറുപ്പത്തിൽ.
മാവുമല്ല, പ്ലാവുമല്.
നമ്മൾ എത്രയാ എനിക്ക്?
ഇപ്പം കുറേ ആയി അഞ്ചാറ് ഒരു കൊല്ലത്തിൽ.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം വന്ന ചക്ക ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ പ്രാവശ്യം മതി.
കഴിഞ്ഞ പ്രാവശ്യം ചക്ക പറിക്കാൻ വന്നേ.
എവിടെയാണ്?
അത് വേറെയാണ്.
അത് വേറെ ആളെ, അത് വേണ്ട ഉമ്മ.
ഇത് അതിന്റെ പറിക്കണ്ട. അത് നോക്ക്, ചക്കയുടെ ഉള്ള നോക്കണം നീ മേല.
ഓ കൊക്ക എത്തുവാ.
കൊക്ക എത്തുവാൻ ശ്രമിക്കാം, നോക്കട്ടെ.
ഇതാണ് ചക്ക അല്ലേ?
ഇത്രയും വല്ല കൊക്ക ഉണ്ടായിട്ട് എത്തൂല.
ആ ഇത് ഒത്തൂല അത്രയും അങ്ങനെ മേലെയുണ്ട്.
ഊറി.
പോയിട്ട് ചവിട്ടണം. ഞാൻ വീഡിയോ എടുത്താലാവുവാ ഈ ചവിട്ടല്?
അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വേണ്ട, അതീ പണിയെടുക്കാം.
കൊക്കേനെ
വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ ഫൈനലി നമ്മൾ
ഫൈനലി നമ്മൾ
ഫൈനലി ഞങ്ങൾ കൊക്ക ശരിയാക്കി അങ്ങോട്ടേക്ക്
നിവർത്തിയിട്ടുണ്ട്.
നേരെ കുത്തനെ നിർത്തിച്ചിട്ടുണ്ട്.
കുത്തനത്തേന് ചക്കേന്റെ മറ്റേ മുതലിന് കൊണ്ട് കൊളുത്തണം അല്ലേ? എന്താ പറയാ ചക്കേന്റെ, എന്താ പറയാ മുതല്, നമ്മൾ പറയുന്ന മുതല്, ചക്കേന്റെ മുതൽ.
നമ്മളെന്താ പറയാ, ഉമ്മ എങ്ങനെ പറയാ, നമ്മളൊന്നും പറയില്ല ഗൈസ്, നമ്മളൊന്നും പറയാറില്ല
എല്ലാ ഗൈസേ നോക്ക്
എല്ലാ
അല്ല ഗൈസേ ഗൈസേ ഗൈസിനോടാണ് പറയാനുള്ളത്.
ഗൈസ്.
ഗൈസ് ഗൈസ് നമ്മളെങ്ങനെ വായിക്കൂ ഗൈസ് എന്ന് പറയും.
ഇല്ല ഇല്ല, അങ്ങോട്ടേക്ക് നോക്കട്ടെ.
തലയിൽ പോവാ അറിയിപ്പാ. ഇതാ
ഇല്ലേ
റിയ റിയ മാറിക്കോ റിയ.
അല്ല എന്റെ തലയിൽ, എന്റെ തലയിൽ ഗൈസ്.
നമ്മൾ പറിക്കാൻ തുടങ്ങിയിട്ടില്ല. നോക്ക അതിന്റെ മുതല് കണ്ടോ? ആ
അവർക്ക് ഞാൻ പിടിക്കണ്ട.
ഇത് ഒരാൾക്കൊറ്റക്ക് ആവൂല ഗൈസ്. പക്ഷെ നമ്മളെ ഉമ്മന്ന് വെച്ചാല് ഭയങ്കരാന്ന്.
ആ തലയിലിപ്പം വീഴും.
ഉമ്മ ഇങ്ങക്ക് അനക്ക് പേടിയാ.
ഉമ്മ അല്ല
ഓ
വാവ് വാവ് സൂപ്പർ.
നമ്മൾ ജയിച്ചിരിക്കുന്നു, ജയിച്ചു.
നമ്മൾ നാലാളൊന്നും വേണമെന്നില്ല, ഒരു ഉമ്മ മതി അല്ലേ? ഉമ്മ ഭയങ്കരാന്നട്ടാ.
ഉമ്മ മതി, മതി പാട്ട്.
എല്ലാ റിഫ, ആ ചക്ക ഇങ്ങനെ ബോർഡ് പൊന്തുന്ന പോലെ തായിൽ വീണ് ഇങ്ങനെ.
ആ ഇനിയും പറിക്കണോ?
ഏതാ നമ്മളെ ചക്ക? നമുക്ക് കിട്ടിയ ചക്ക ഏതാ?
ഓ നല്ല അടിപൊളി ചക്ക.
നല്ല മൂത്ത ചക്ക.
നല്ല മൂട്ടയൊക്കെ
ഇതാണ് നമ്മളെ ചക്ക കൊണ്ടുപോയിട്ട് വെച്ചിട്ട് തിന്നുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ് അല്ലേ?
പറിച്ചില്ല കണ്ട രണ്ടെണ്ണം കെട്ടുപോയി.
സമാധാനായി, ഒരു ചക്ക പറിച്ചു.
ഏ രണ്ടെണ്ണം പറിക്കണോ?
രണ്ടെണ്ണം കെട്ടുപോയി. അല്ല എന്നും പറിക്കണേ, പക്ഷെ അത് കെട്ടുപോയി. അത് പറിച്ച അല്ല ഇനിയുണ്ട് മേലെ, അത് ആവൂല.
ആവൂല. ബാ നമുക്ക് രണ്ടാക്കും കൂടി.
ഇതാ ഈ ചക്ക, ആ ചക്ക പറിക്കണ നോക്കട്ടെ മലാല റിഫ.
നീ ഫോണാണ്.
ഞാൻ ഫോൺ വെക്കൂലേ?
ഓ
ഇനി വാ, ഇനി വാ എൻ്റെ മോളിങ്ങ വാ. എൻ്റെ മോള് നല്ല മോളല്ലേ. ആ
അവർക്ക് പണി കൊടുത്ത് നമ്മൾ
അവര് രണ്ടാമത്തെ ചക്ക പറിക്കുന്നുണ്ടല്ലേ? എത്ര ചക്ക പറിക്കോ?
എത്ര ചക്ക പറിക്കും?
മൂന്ന്.
3 ചക്ക പറിക്കുവാ? എന്തിനാ അത് മൂന്നെണ്ണോ?
രണ്ട്.
ഓ, നീ ഇവളുണ്ടല്ലോ, ഇവക്ക് തിന്നാനാണ് ഗൈസ്.
അല്ല, ഉമ്മാമാക്ക്
ആ
രണ്ടെണ്ണം എക്സ്ട്രാ വേണം. അല്ല, ഒന്ന് എക്സ്ട്രാ വേണം അല്ലേ?
ആ നമ്മക്കപ്പൊ 2 ചക്കയാ.
ഉമ്മാമ മട്ടന്നൂര് പോകുന്നുണ്ട്, അന്നേരം എടുക്കാൻ.
ആ അപ്പൊ നമ്മക്കെത്ര ചക്കയാ? 2 ചക്കയാ. ഓ കൊതു കൊതു.
നമുക്കൊന്ന് അല്ല, രണ്ടെണ്ണേ പറിക്കുന്നുള്ളൂ, മൂന്നെണ്ണം.
നമുക്കൊന്ന് ഓ 2 പറിക്കുന്നുള്ളൂ. അപ്പൊ ഇവള് 3 പറഞ്ഞത് എന്തിനായിരിക്കോ?
നമ്മൾ വെറുതെ ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം.
അപ്പൊ ഇവരെ പറയാൻ പറ്റില്ല ഗൈസ്, ചിലപ്പോ 5ഉം 10ഉം പറിച്ചിട്ട് വരും.
പറയാൻ പറ്റില്ല ഇവര്.
വീണത് ചക്ക വീണത് എടുത്തിട്ട് കൊണ്ടുപോയാലോ?
വീട്ടിൽ പോവാ. ഉമ്മ ചക്ക എടുത്തിട്ട് പോട്ടെ. ആ പറഞ്ഞു, ആ എടുക്കണേ ഉമ്മാമ.
അണ്ടി പെറുക്കാൻ പറഞ്ഞു ഗൈസ്. ഇവിടെയാണെങ്കിൽ കൊതുകിന്റെ ശല്യാണ്.
ശല്യാണ്. ആ കടിക്കുന്നുണ്ട്.
എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കുമെങ്കിൽ റിഫ അണ്ടി പെറുക്കും എന്നാണ് പറയുന്നത്.
ആ അണ്ടിയാ വർക്കം പാടത് ഞാൻ വെക്കൂല.
എന്നാല് നമുക്ക് ചക്ക എടുത്തിട്ട് കൊണ്ടാലോ? വാ, നമുക്ക് രണ്ടാൾക്കും കൂടി വാ. നമ്മൾ രണ്ടാളിങ്ങനെ ഒരുമിച്ചാണ്, അല്ല ഗൈസ്, നമ്മൾ രണ്ടാളും ഒരുമിച്ചാണ് എപ്പോഴും പണിയെടുക്കല്.
കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുക. അല്ല, ഞാൻ പറ.
അപ്പൊ ഈ ചക്ക രണ്ടാളും കൂടി എടുത്ത് കൊണ്ടുപോവാ.
ആ ചക്ക എടുക്ക. ഞാൻ ഫോൺ ആര് പിടിക്കും?
ഫോൺ പിടിക്കണ്ട, ചക്ക എടുത്തു പോന്നോ വേണ്ട, അല്ലെങ്കിൽ ഞാൻ എടുക്ക.
വേണ്ടല്ലേ? എന്നാ അയ്യോ
എടുക്ക് റിഫ, എനിക്ക് ആരോഗ്യമുള്ള കുട്ടിയല്ലേ നീ. നീയല്ലേ പറഞ്ഞ എനിക്ക് ആരോഗ്യം കാണുന്ന പോലെയല്ല. ആ ചക്ക എടുത്തു ഗൈസ് ഇവൾ. വാ. എന്നിട്ട് എന്നാ പരിപാടി? ചക്ക എടുത്ത് കൊണ്ടിട്ട് ആ
ചക്ക വെക്കാൻ ഞാനാണ് ഇന്ന് ചക്ക വെക്കുന്നത്.
അതിനെന്തോ പറയുമല്ലോ, ചക്ക ആ വെക്കുന്നേനാ എന്തോ പറയൂ.
എന്ത് ചക്ക വെക്കാൻ
നമ്മളങ്ങനെ വേറെ മോളെ
വീണാൽ നമുക്ക് സമയിലൊക്കെ അന്നാ വീണുണ്ടാവും ഇത്.
തമ്പനയിലൊക്കെ ഞാൻ പിടിക്കണ. ഇവിടെ ചക്ക പിടിച്ച് നടക്കുന്നുണ്ട്, ഞാൻ ഫോണും പിടിച്ച് നടക്കുന്നുണ്ട്. രണ്ടും കണക്കാ ഗൈസ്.
നീ ഫോൺ പിടിക്കണ്ട,
പിന്നെ നോണ്ടേ, ഇന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണ്ടേ ഞാന്?
ആദ്യം വരണ.
ആദ്യം ആ വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് വരും അല്ലേ? ചെലപ്പോ ഞാൻ വരൂലേ?
പിന്നെ നീ വരാണ്ട്
ഞാൻ വരൂല. ഞാൻ എന്തിനാ വരുന്നല്ലെങ്കിലും
നീ വരണം.
ഫോണും പിടിച്ച് നടക്കുന്നത് ഞാൻ എന്തിനാ വരുന്നേ?
ഉമ്മക്ക് കത്തിയാന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു.
ഞാൻ അങ്ങനെയൊന്നല്ല ഗൈസ്, ഞാൻ പണിയെടുക്കുന്ന കുട്ടിയാണ്.
പക്ഷെ ഫോൺ
പിന്നെ വീഡിയോ എടുക്കേണ്ട വരുമ്പോ മാത്രമേ പണി നിർത്തല്ലോ.
അതുകൊണ്ട് ഓള് ഫുൾ ടൈം പണിയില്ലേ അല്ലേ?
ആ വീഡിയോ ഓഫായാൽ എൻ്റെ പണി നിങ്ങൾ കാണണ്ടത് അങ്ങനെയും പണിയാ എൻ്റെ.
ഭയങ്കര പണിയാ.
ആ അട്ടി മറിച്ചിടും, അട്ടി മറിച്ചിടും അല്ലേ?
കണ്ടിട്ട് കണ്ണടിക്കും.
ചക്ക വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് റിഫിയടിയാ പോകുന്നുണ്ട്.
കത്തിയാളോട് തരുമാ
ഉമ്മാക്ക് കത്തിയാൾ കൊടുക്കാൻ പറഞ്ഞല്ലേ? ഞാൻ വരണ്ടല്ലോ, ടാറ്റ.
വാ, നീ ഫോണവിടെ വെച്ചിട്ടോ.
ആ അങ്ങനെ നമ്മൾ എത്ര ചക്ക കൊണ്ടാ നീ?
നമ്മൾ 1 2 3 4 അണ്ടി.
4 ചക്ക കൊണ്ടാ നീ.
ഒന്നിനെ കൊത്തി,
ഒന്ന് കൊത്തി ഇട്ടിട്ടുണ്ട്.
മൂന്നെണ്ണം ഒന്ന് കൊടുക്കണോ, അണ്ടി വീട്ടിക്കണം.
അണ്ടി ഇത്ര കിട്ടിയല്ലേ?
എന്നാ ഈ ചക്ക നമുക്ക് വെക്കാൻ പോക്കാന്നേ.
ആ, ഇത് നമ്മൾ കൊണ്ടുവെക്കാം.
നമ്മൾ ഈ ചക്ക വെക്കാൻ പോക്കാന്നേ. വാ റിഫ, ഫസ്റ്റ് വാ.
ആ.
നമ്മള് ഉള്ളിന്ന് മുറിച്ചിടാല്ലേ. ഓ, ഉപ്പ വന്നാ. സുന്ദരം വന്നിട്ടാ മോളെ, സുന്ദരം. ഞാൻ എപ്പോഴും ഇപ്പൊ സുന്ദരാന്ന് വിളിക്കല്. എടി പോയിനേനോ?
ആരായി?
ഏടി പോയിന് മോന്?
മലാലിയാ.
തിന്നലെന്നെ തിന്നല്. ഏടി പോയിന് മോന്? ആ.
ഓ, എന്റെ മോള് സഞ്ചിയിൽ ഇന്നലെ പെറുക്കീന്. ആ, അത് അതാണ്, അതിന്റെ ഒപ്പരാന്ന് ഇട്ടെ അണ്ടി.
ഇതും വേണോ?
അത് അപ്പുറം വെച്ചാ. ഇത് നമ്മൾ ഇതേ വേണ്ടു നമുക്ക് വെക്കാൻ.
നമുക്ക് വെക്കാൻ ഇതേ വേണ്ടു.
അത് പേപ്പിക്കാൻ.
നമ്മളത്രേ തിന്നോപ്പാ. റിഫനെ പോലെ ഒന്നും നമ്മൾ തിന്നൂലപ്പാ.
എനിക്ക് വെച്ച വേണ്ട പൊക്ക.
വെക്കാത്ത പോലും വേണ്ട ഒരുത്തന്.
എന്നാ, നിങ്ങൾ ഇത് കൊടുത്തിട്ട് വിട്ടോ.
തിന്നലെന്നെ തിന്നല് അല്ലേ?
നിങ്ങൾ ഒരേ ക്യാമറയാ.
ആ, ഉപ്പ തിന്നല്ലോ. ഞാൻ ക്യാമറ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
ഇവിടെ ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പം.
ഇപ്പൊ തണുത്ത വെള്ളം വരെ കൊണ്ടുവച്ചു.
ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പം.
ഇല്ല, നമ്മളിവിടെ ഇനി CCTV വെക്കും. ഇനി ഏതെല്ലാം എടുത്തിട്ടെല്ലാം യൂട്യൂബിലിടും. ആ, മുറിച്ചിട്ട് കൊടുക്കണേ.
മുറിച്ചിട്ട് കൊടുക്കാം, ഒരു മിനിറ്റ്.
പറയുന്ന പോലെ കേൾക്കുന്ന കുട്ടിയാന്നോള്. ഉപ്പയോ? ഉപ്പ പറയുന്ന പോലെ കേൾക്കുന്ന കുട്ടിയാ. അതെയാ? അയ്യടാ. ഈ ചക്ക നമ്മളെന്താ വേണ്ടേ?
ചക്ക വച്ചിട്ട് തിന്നാൻ.
ഇങ്ങനെ പറിച്ചിട്ടിട്ട് ആക്കണം അല്ലേ? അത് ഉമ്മാക്കേ അറിയൂ ആക്കാൻ. റിഫ ദോശ ചുടലാണ്. ദോശ ചുടാൻ അറിയാത്ത റിഫയാണ്.
ആ, ഞാൻ ചുടലല്ലേ.
ഇതിങ്ങനെ ഇങ്ങനെ കറക്റ്റാന്ന് എനിക്കായില്ലല്ലോ.
ആവലല്ലേ ഉണ്ട് കണ്ണ്.
പക്ഷെ ഞാൻ ചുടലില്ല കേട്ടോ. ഇവളാണ്, ഇവള് ചുടലുണ്ട് എന്നാ പറയുന്നത്, ഞാൻ കാണില്ലേ. ഇത് നീ ചുട്ടതാ? കരിഞ്ഞു പോയല്ലോ. ഞങ്ങക്ക് കുറച്ച് കഴിയും, കുറച്ച്. എന്ന് ചക്ക എന്നായേ?
ഏ?
നിങ്ങൾ മുറിച്ചിട്ട് എല്ലാം ചെയ്തല്ലോ മോളെ. കാച്ചല് കാച്ചലേനാ?
ഇല്ല, കാട്ടാൻ.
ഓ, ചക്ക കാച്ചാൻ വേണ്ടിട്ടാണ്. എന്നാ വല്ലാ വരണ.
ഈ ഫോൺ നോക്കൽ കളി ഭയങ്കര. അതുകൊണ്ട് ഞാൻ കാണിച്ചു.
എന്താ എന്നാ?
ഇത് കണ്ടോ?
ആ. ഇതെടുത്തോ. ഓ, ഇത് എന്തോ കളിയല്ലേ?
ഇതാണ് ഇതാണ്.
ഈർക്കിൽ കളി.
ഇതാ, ഇതിങ്ങനെ അനക്കാണ്ട്.
ആ, അതെ, അറിയാം അറിയാം അറിയാം. കാച്ചാൻ വേണ്ടിട്ട് വെച്ചതല്ലേ ഇത്? വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഇത് വറ്റൽ മുളക് അല്ലേ? വറ്റൽ മുളക് നല്ല പോലെ. ഇത് കാച്ചണം guys.
ഇത് മഞ്ഞപ്പൊടി.
ഉമ്മാന്റെ ചക്ക എന്ന് പറയുന്നത് ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മള് മഞ്ഞപ്പൊടി ഇടലില്ലല്ലോ. ഇത്ര വേണ്ടല്ലോ.
ഇത്ര വേണ്ട ഗൈസ്, കണ്ട എനക്കറിയാം അതിനെ പറ്റിട്ടെല്ലാം.
കടുകിടണം.
നമുക്ക് അങ്ങനെ ചക്ക കാച്ചി കഴിഞ്ഞിട്ട് നമ്മളൊരു കട്ടൻ ചായ കൂടി വെച്ചിട്ട് നമ്മളൊരു കുടി കുടിക്കും.
ചക്ക ഇത്ര.
എന്നാ റിഫ?
റിഫാക്ക് ഭയങ്കര ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
ഇതാ റിഫ,
ആരിക്കാ ചക്ക ഇഷ്ടല്ലാത്ത? എല്ലാവർക്കും ഇഷ്ടം.
ഓള് ചിലപ്പോ ഇത് വെച്ചങ്ങ് നിന്ന് നിൽക്കും.
നമ്മൾ കടുകിട്ടേ.
കടുകിട്ട്.
കടുക് പൊട്ടുമ്പോൾ ഉള്ളി.
എന്നാലും ഞാൻ കട്ടൻ ചായ വെക്കട്ടെ.
ആ, കട്ടൻ ചായ.
വെക്ക് വെക്ക്, ഈ വീഡിയോ ഓഫ് ആക്കൂലേ?
ഞാൻ പറഞ്ഞു തരാം.
ആക്കുന്നുണ്ടല്ലേ?
കടുക് ഏകദേശം പൊട്ടി കഴിയാറായി അല്ലേ?
ഇത് അങ്ങനെ എടുക്കണ്ടേ?
വെളുത്തുള്ളി ഇട്ടു.
ഇത് കൊടുത്തോ.
നൂറ് കിട്ടീനി.
നല്ല മണം വരുന്നുണ്ട് ഇപ്പൊ ഈ കാച്ചുമ്പോ.
നല്ല വാസന. ഓക്കെ.
അത് കഴിക്കും.
നല്ല ചക്കേനകത്തേക്ക് ഒഴിച്ചു ഗൈസ്. ഇതൊന്ന് ഇളക്കുക എല്ലായിടത്തും.
അത് കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട് തിന്നാൻ.
നല്ല മണം.
പ്ലേറ്റ് എടുത്ത് ചൂടോടെ തിന്നാൻ പ്ലേറ്റ്.
വാ തിന്നാ.
അപ്പൊ ഇവര് ചക്ക എന്നല്ല.
ഗൈസ്, നമ്മള് മൂന്നാളും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ചക്ക തിന്നുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
അപ്പൊ നമ്മൾ ചക്ക.
ഇവിടെ ഓ കട്ടൻ ചായ.
ഇതാണ് ചക്ക. ചക്കയും കട്ടൻ ചായയും.
അപ്പൊ നമ്മള്
ചക്ക നല്ല രസമല്ലേ? ചക്കയും കട്ടൻ ചായ.
ചക്ക പോയി പറിച്ച് വന്ന് ഇവിടെ വന്ന് ഉമ്മ വെച്ച് ഇപ്പൊ തിന്നുന്നു.
ഞാൻ ഓരോത്തിന്
ഉമ്മ വെച്ച് തിന്നല്ലേ?
ഉമ്മ മാത്രമല്ല, ഉമ്മ
ആ, ഉമ്മയും ഉമ്മാമയും കൂടി വെച്ച്.
ആ, ഉമ്മയും ഉമ്മാമയല്ലേ?
ഉമ്മാമ അപ്പുറത്തുനിന്ന് തിന്നുന്നുണ്ട്. ഉമ്മാമ
ഉമ്മാമ
അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ. മറ്റേ ഇത് വേണം അല്ലേ?
അടിപൊളി. ആ ഒരു ഫോട്ടോ എടുത്തോ?
എസൻസ്.
നമുക്ക് ഈടെയുള്ളൊരു കമ്പനി വെക്കാനുള്ളൊരു ഇത് വേണ്ട.
മോളെ, അതാ അതാ ഐ.
കടാ കടാ.
ഉമ്മാമ, ഉമ്മാമ നടക്കൂ കൂടാ.
ആ മാമ നിൽക്കും മാമ.
ഒരു ഫോട്ടോ എടുക്കാന്, ഒരു ഫോട്ടോ.
ഇതാ ഇതറിയ മലാല.
അല്ല അല്ല, ഈ സാധനം എന്താ പറയാ?
ഇത് കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാ. കടുമാങ്ങ.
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 കടുമാങ്ങ ഇങ്ങനെ ഇട്ടിട്ട് കൂട്ടി തിന്നാം.
അതിലെ പോവാ.
ആ, എന്താ ടേസ്റ്റ് അല്ലേ?
ഉമ്മ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളെ നമ്മളെ പ്രേക്ഷകരോട്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓ, പ്രേക്ഷകർ.
അപ്പൊ എല്ലാവരും നമുക്ക് മൂന്നാൾക്ക് പറയാം.
ആ, എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഉമ്മാന്റെ അപ്പുറം ഇരിക്കുമ്പോ ഒരു ഇതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് നിർബന്ധം, കമന്റ് മസ്റ്റ് കേട്ടാ.
ഓക്കെ.
മസ്റ്റായിട്ട് കാണുന്ന എല്ലാവരും കമന്റ് ചെയ്യണം.
ചക്ക എങ്ങനെ ഉണ്ട് എന്നുള്ളല്ലോ കമൻറ്റ് ചെയ്യുക.
ആ, ഓക്കെ, സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ.